തിരുവാറന്മുളയപ്പന്റെ മണ്ണിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ വള്ളസദ്യയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വഴിപാടുകാരൻ ഭഗവാന്റെ അനുവാദം വാങ്ങി പറകൾ നിറയ്ക്കുന്നതോടെ ചടങ്ങുകൾ ആരംഭിക്കുകയായി. ശ്രീകോവിലിൽ നിന്നും പൂജിച്ചു കിട്ടിയ വെറ്റില, പാക്ക്, പുകയില, ഹാരം മുതലായവ കരനാഥന്മാർക്ക് നൽകുന്നു. അതിനുശേഷം കടവിലേക്കെത്തുന്നു. കടവിലെത്തുന്ന പള്ളിയോടക്കാരെ സ്വീകരിക്കുന്നതിനായി വഴിപാടുകാർ അഷ്ടമംഗല്യം, താലപ്പൊലി, മുത്തുകുട എന്നിവയുമായി എത്തുന്നു. വഴിപാടുകാർ പള്ളിയോടക്കാരെ ആചാരവിധി പ്രകാരം സ്വീകരിച്ച് ക്ഷേത്രം വലം വെച്ച് കൊടിമരച്ചുവട്ടിലെത്തുന്നു. കൊടിമരച്ചുവട്ടിൽ നിന്നുകൊണ്ട് പള്ളിയോടക്കാർ വഞ്ചിപ്പാട്ടുകൾ പാടി ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നു. തുടർന്ന് തുഴ ആറന്മുളയപ്പന് സമർപ്പിക്കുന്നു. തുടർന്ന് വള്ളസദ്യയുണ്ണാൻ ഊട്ടുപുരയിലേക്ക് പോകുന്നു. വഴിപാടുകാർ ഭദ്രദീപം കൊളുത്തി വള്ളസദ്യയ്ക്ക് തുടക്കം കുറിക്കുന്നു. പള്ളിയോടക്കാർ വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിൽ വിഭവങ്ങൾ ഓരോന്നായി ചോദിക്കുന്നു. ചോദിക്കുന്ന വിഭവങ്ങൾ ഒന്നും തന്നെ ഇല്ലെന്ന് പറയാൻ പാടില്ല. അതാണ് ആചാരം. ആയതിനാൽ ശ്രദ്ധയോടുകൂടി തന്നെ വിഭവങ്ങൾ ഓരോന്നായി വിളമ്പുകയും പള്ളിയോടക്കാരെ തൃപ്തിപ്പെടുത്തുകയും വേണം. സദ്യ കഴിഞ്ഞ് കൊടിമരച്ചുവട്ടിലെത്തി അവിടെ നിറച്ചു വച്ചിരിക്കുന്ന പറ മറിക്കണം. തുടർന്ന് പള്ളിയോടക്കാർ ദക്ഷിണ വാങ്ങി വഴിപാടുകാരെ അനുഗ്രഹിക്കുന്നു. ശേഷം പള്ളിയോടക്കാരെ ആചാരവിധി പ്രകാരം യാത്രയാക്കുന്നു. പള്ളിയോടക്കാരെ യാത്രയാക്കിയതിനു ശേഷം മാത്രമാണ് വഴിപാടുകാർ സദ്യ കഴിക്കുന്നത്. അതോടുകൂടി വള്ളസദ്യയുടെ ചടങ്ങുകൾ അവസാനിക്കുകയാണ്.